എല്ലാം അയാളുടെ കണ്ണുകളിൽ ഈ കോൺഫിഡൻസ് ഉണ്ട്. ഞാനും രാജു രാജുവിനെ എൻ്റെ ഒരുപാട് പേര് ആ കാലത്ത് ചോദിച്ചു, രാജു ആണോ ഈ നജീബ് എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ്റെ മുഖമില്ലല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്മാർട്ടാണ്, കാര്യങ്ങൾ വളരെ നല്ല ശരീരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ രാജുവിനെ അതിൻ്റെ അകത്ത് പോസ്റ്ററിലൊക്കെ ഈ ആ കണ്ണേ ഇല്ല, രാജുവിൻ്റെ കണ്ണുകളില്ല. അപ്പം അത്ര ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്നത് ഒരു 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 ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല അഭിനയം, അത് മാത്രമല്ല അഭിനയം എന്നുള്ളത് വ്യക്തമായിട്ട് ധാരണയുള്ള, അതായത് ഒരു സീനിൽ എത്ര ലെവൽ എനർജി വേണമെന്നുള്ളത് നമ്മുടെ ഈ സ്ക്രിപ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. രാജുവിലേക്ക് ഞാൻ എത്തുന്നതെന്ന് പറഞ്ഞാൽ രാജുവിന് സിനിമയോടുള്ളൊരു ഡെഡിക്കേഷൻ ഉണ്ട്. അതായത് എന്തിനു വേണ്ടിയും തയ്യാറാകാൻ പറ്റുന്ന, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഈ കാലം ഈ കാലം ഇത്രയും കാലം എടുക്കുമെന്നൊന്നും നമ്മൾ തുടക്കത്തിൽ വിചാരിച്ചില്ലെങ്കിൽ പോലും ഇതൊരു മൂന്നാലഞ്ച് ഷെഡ്യൂളായിട്ട് തീർക്കുകയുള്ളൂ എന്നുള്ള ഇതിൻ്റെ ഒരു ഓരോ കാലഘട്ടത്തിനെ നമ്മളങ്ങനെ കണ്ടിരുന്നത്. അപ്പോൾ ഒരു രണ്ട് വർഷമെങ്കിലും ഷൂട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പം ഒരു തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റിന് എത്രത്തോളം അതിന് സമയം കണ്ടെത്താം. അപ്പം ഈ രാജുവും ഞാനും തമ്മിലുള്ള ഒരു ആദ്യത്തെ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ രാജുവിൻ്റെ കണ്ണിൻ്റെ തീക്ഷ്ണത എങ്ങനെ കുറയാൻ പറ്റും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Gokul എന്ന് പറയുന്ന ഒരു പുതിയൊരു കുട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നിൽ ഒരു അഭിനയത്തിനോടൊപ്പം തന്നെ ആ ആ ആൾ കൊടുത്തൊരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. അയാളൊരു ജീവിതത്തിൻ്റെ ഒഴുക്ക് തന്നെ മാറിപ്പോകുന്നൊരവസ്ഥ. ഞാൻ അയാൾ ആ കുട്ടിയെ പരിചയപ്പെടുന്ന സമയത്ത് അയാളുടെ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള അടുത്തൊരു ഡിഗ്രി തലത്തിലേക്ക്, അപ്പോൾ ഡിഗ്രിക്ക് ചേർന്നിട്ട് പോലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ആ ഡിഗ്രി അയാൾക്കില്ല, അയാൾക്കിനി ഡിഗ്രി ഇല്ല, അയാൾ വേറെ ഒരു. അപ്പം ഇത് എനിക്ക് തോന്നുന്നു തന്മാത്രയിലും അങ്ങനെ തന്നെയായിരുന്നു. അർജുൻ തന്മാത്രയിലെ അർജുനും ഇതുപോലെ തന്നെയായിരുന്നു, സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയിരുന്നു. അപ്പം ഗോകുല് ഗോകുല് പൊതുവേ ഒരു മെലിഞ്ഞ ആളായതുകൊണ്ടായിരിക്കാം അയാൾ അവനും ഇതിനപ്പുറമായിട്ട് പട്ടിണി കിടന്നിട്ടുണ്ട്. നമ്മൾ അവൻ ഭ്രാന്തനായി പോകുന്ന ഒരു ചില അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. കാരണം ഇതിനെ ഈ ക്യാരക്ടറിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവൻ്റെ രീതികൾ, ഇപ്പോൾ ഒരു ഷെഡ്യൂളിൽ ഞാൻ ഭയങ്കരമായി ഞാൻ അതിന് അവനെ ഈ ഹക്കീമിനെ ഇങ്ങനെ അവനങ്ങ് ഇമാജിൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരികയാണ്. അപ്പം വീട്ടിൽ പോലും അവൻ ബിഹേവ് ചെയ്യുന്നത് വേറെ, അങ്ങനെ ഒരു വലിയൊരു ലൈഫിനെ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു തുടക്കക്കാരനായതുകൊണ്ടായിരിക്കും വലിയൊരു ശ്രമം നടത്തിയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് സ്റ്റേറ്റ് ഓണർ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഞാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ അവാർഡിൽ ഏറ്റവും ഞാൻ സന്തോഷിക്കുന്നത് ഗോകുലിനെ. ഞാനിപ്പം പറയും, നമ്മുടെ ഒരു വലിയൊരു ഉത്തരവാദിത്വം, ഒരു ഡയറക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ അയാളുടെ ഭാവി തന്നെ കളഞ്ഞിട്ട്, അയാളുടെ വിദ്യാഭ്യാസം കളഞ്ഞിട്ട് അയാളൊരു സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങുന്നു.
ആ ആൾക്ക് ഒരു ഒരു വിലയും മതിപ്പും കൊടുക്കുവാൻ പറ്റുന്നു. അതൊന്ന് ആ വിശ്വാസത്തിന് ഞാൻ കൊടുക്കുന്ന വിലയാണ്. അപ്പോൾ അത് ബാക്കിയുള്ളവരൊക്കെ പ്രൊഫഷണലാണ്, ബാക്കിയുള്ളവരെല്ലാം പ്രൊഫഷണലായിട്ട് ആ ജോലി ചെയ്യുന്നു, അതിൽ മികവുണ്ടാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് തീർത്തും ആ കുട്ടിക്ക് ഗോകുലിന് കിട്ടിയ വലിയ അപ്രീസിയേഷനായിട്ട് തന്നെ കരുതാം. അത് കിട്ടാതിരുന്നെങ്കിൽ ചിലപ്പം ഈ സന്തോഷമൊന്നും ഉണ്ടാവില്ല.
ദേശീയ അവാർഡ്
ഈ ദേശീയ അവാർഡിൻ്റെ കാറ്റഗറി നമുക്ക് അടുത്ത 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 വർഷമല്ല, ഈ ഇരുപത്തി മൂന്നിൻ്റെ വിളിച്ചിട്ടില്ലല്ലോ, ഇരുപത്തിരണ്ട്, നമ്മൾ ഇരുപത്തി മൂന്നിലാണ് നമ്മൾ ഇത് കൺസിഡർ ചെയ്യാൻ സാർ.
അടുത്ത വർഷമാണ്.
ആടുജീവിതത്തിന്റെ ഒരു പുരസ്കാരങ്ങളുടെ ഒരു തുടക്കമാണ് ശരിക്കും പറഞ്ഞാൽ ഇതല്ലേ?
കുറേ മുമ്പേ അതിന് മുമ്പേ കുറേ വന്നിട്ടുണ്ട്. എന്നാലും നമുക്കറിയില്ല, സ്റ്റേറ്റിൻ്റെ ഒരു അംഗീകാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്.
സ്റ്റേറ്റിന്റെ.
ഇടയ്ക്ക് വെച്ച് ഷൂട്ടിങ്ങൊക്കെ നിന്ന് പോയൊരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ സമയത്തും ഇപ്പോൾ സിനിമയുടെ ഫുൾ പ്രൊഡക്ഷൻ അല്ല, അതിൻ്റെ നിർ നിർമ്മാണം എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകമാണ്. ഒരു ഫണ്ട് റേസ് ചെയ്യുക, അതിന് സഹനിർമ്മാതാക്കൾ കൂടെ നിൽക്കുക. അപ്പോൾ കെ ജി എബ്ര എബ്രഹാമിൻ്റെ ഒരു സഹകരണവും ഈ ഒരു സിനിമയുടെ ഒരു വലിയൊരു ഭാഗം തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത് പോലും. അല്ല, ഒരുപാട് വലിയ ഒരു സപ്പോർട്ടുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ സിനിമയുടെ പ്രൊഡക്ഷൻ തന്നെ മാത്രമല്ല, ഇത് വളരെ എപ്പോൾ വേണമെങ്കിലും ഈ സിനിമ ഇതിലുണ്ടാകുന്ന ഒരു കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ഇരുപത്തി രണ്ട് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വർഷത്തെ കാലഘട്ടത്തിൽ എന്തെല്ലാം ഇപ്പം ഞാൻ ഇപ്പം ഗോകുല് പഠിത്തം നിർത്തി കഴിഞ്ഞിട്ട് ഈ കുട്ടി ഈ എന്താ പറയുക ഏതോ സൊനാട്ടായോ അതുപോലെ എന്തോ ഏതോ ഒരു ഇതിനകത്ത് ബൈക്കുമായിട്ട് ഇവനെ ഇങ്ങനെ ഫുഡൊക്കെ കൊണ്ടെത്തിച്ചു, എന്താ പറയുക, ആ അങ്ങനെ ഡെലിവറി ചെയ്യാനായിട്ടുള്ള ഒരു കുട്ടിയായി അവനെ ആ ജോലി ചെയ്യുമായിരുന്നു.
ഫുഡ്
ഇട നമുക്ക് ഈ ഷെഡ്യൂളിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയമായിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ ബൈക്ക് ഓടിക്കരുത്, കാരണം നിൻ ഇവൻ്റെ കയ്യോ കാലോ ഒടിഞ്ഞ് എവിടെയെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കിടന്നു കഴിഞ്ഞാൽ ഈ സിനിമയെ. അപ്പം അങ്ങനെ ഇവൻ ഇവൻ താലിബ് എന്ന് പറഞ്ഞ ആൾക്ക് കുറച്ച് ഡയബറ്റിക് അങ്ങനെ. അപ്പോൾ ഇവരെയോടെയൊക്കെ ഒരു ഏറ്റവും ആരോഗ്യത്തോടു കൂടി നിലനിർത്തുക ഇത്രയും വർഷം കാലം. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു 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 ഡയറക്ടർ എന്നുള്ള രീതിയിലല്ല, ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക മൊത്തത്തിലുള്ള ഒരു രക്ഷകർത്താവിൻ്റെ ഒരു ഒരു ഫീൽ പോലെയാണ്. അപ്പം ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഈ പണിക്ക് നീ പോകണ്ട. കാരണം ഇവൻ രാത്രിയിലുമൊക്കെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുന്നു എന്നൊക്കെ പറയുന്നത് അതിൻ്റെ കാരണം ഈ സിനിമയാണല്ലോ, അല്ലെങ്കിൽ ഇവൻ കോളേജിൽ പോകേണ്ട ആളാണല്ലോ ഇവൻ എന്ന തരത്തിലുള്ളൊരു വേദന എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോലും എനിക്ക് ആ ആളുടെ പേരിൽ വലിയൊരു ഉത്തരവാദിത്തമാണ്. കാരണം എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ ആ കുട്ടിക്ക്.
സർ, ബെസ്റ്റ് ആക്ടർ കിട്ടിയിരിക്കുന്നത് പൃഥ്വിക്കാണ്. ഇപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം നോക്ക ഒരു സംഗതി ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ആണ് എന്ന അർത്ഥത്തിൽ അത് ഈ ഇപ്പൊ പൃഥ്വിയുടെ പെർഫോമൻസിന്റെ തന്നെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അയാള് ഈ നജീബായി മാറുകയായിരുന്നല്ലോ. അപ്പം മൈന്യൂട്ടായിട്ടുള്ള പെർഫോമൻസ് കൊണ്ടും അതിശയിപ്പിക്കുകയായിരുന്നു ആ ചിത്രത്തിൽ. അത് ഒന്ന് പ്രേക്ഷകർ ഒന്ന് ആദ്യം തന്നെ വിലയിരുത്തിയ ഒരു സംഗതിയായിരുന്നു. രണ്ടിപ്പം അക്ലൈംഡും കൂടെ ആയിരിക്കുകയാണ്. സാർ, ആ പെർഫോമൻസിനെ എങ്ങനെയായിരുന്നു നോക്കി കണ്ടത്?
നമ്മൾ ഈ പലപ്പോഴും നമ്മൾ പൊതുവിൽ, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് അല്ലാതെ പറയുകയാണെങ്കിൽ, പൊതുവിൽ നമ്മളൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ നമ്മളൊരു ആർട്ടിസ്റ്റിനെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ അയാളുടെ അയാളുടെ ഒരു ഫിസിക് ഫിസിക്ക് എത്രത്തോളം ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ് മുഖ്യമായ ഒരു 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 ഘടകമായിട്ട് വരുന്നത്. ആ ഫിസിക് എന്ന് വെച്ചാൽ നമ്മുടെ ഒരാൾ അയാൾ അഭിനയിക്കുന്ന മുഹൂർത്തങ്ങളല്ലെങ്കിൽ ആ ഇമോഷനെ ക്യാരി ചെയ്യുന്നതിന് ഒക്കെ മുമ്പ് തന്നെ ഒരു ഫസ്റ്റ് ഇതിൽ ആ ആളെ നമുക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് തോന്നുന്നത്. അപ്പം പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഇതിൻ്റെ മുമ്പുള്ള എല്ലാ സിനിമകളിലും രാജുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്നത് രാജു ഭയങ്കരമായിട്ടും വളരെ ടാലൻറ്റഡാണ്, ഒപ്പം തന്നെ വളരെ സ്കോളറാണ്. അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്ത ഒരു കാര്യമില്ല, പ്രത്യേകിച്ച് ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് വളരെ ഗംഭീരമായിട്ട് മനസ്സിലാകുന്നു. അപ്പോൾ ഇതെല്ലാം അയാളുടെ കണ്ണുകളിൽ ഈ കോൺഫിഡൻസ് ഉണ്ട്. ഞാനും രാജു രാജുവിനെ എൻ്റെ ഒരുപാട് പേര് ആ കാലത്ത് ചോദിച്ചു, രാജു ആണോ ഈ നജീബ് എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ്റെ മുഖമില്ലല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്മാർട്ടാണ്, കാര്യങ്ങൾ വളരെ നല്ല ശരീരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ രാജുവിനെ, ആ രാജുവിലേക്ക് ഞാൻ എത്തുന്നതെന്ന് പറഞ്ഞാൽ രാജുവിന് സിനിമയോടുള്ളൊരു ഡെഡിക്കേഷൻ ഉണ്ട്. അതായത് എന്തിനു വേണ്ടിയും തയ്യാറാകാൻ പറ്റുന്ന, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഈ കാലം ഈ കാലം ഇത്രയും കാലം എടുക്കുമെന്നൊന്നും നമ്മൾ തുടക്കത്തിൽ വിചാരിച്ചില്ലെങ്കിൽ പോലും ഇതൊരു മൂന്നാലഞ്ച് ഷെഡ്യൂളായിട്ട് തീർക്കുകയുള്ളൂ എന്നുള്ള ഇതിൻ്റെ ഒരു ഓരോ കാലഘട്ടത്തിനെ നമ്മളങ്ങനെ കണ്ടിരുന്നത്. അപ്പോൾ ഒരു രണ്ട് വർഷമെങ്കിലും ഷൂട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പം ഒരു തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റിന് എത്രത്തോളം അതിന് സമയം കണ്ടെത്താം. അപ്പം ഈ രാജുവും ഞാനും തമ്മിലുള്ള ഒരു ആദ്യത്തെ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ രാജുവിൻ്റെ കണ്ണിൻ്റെ തീക്ഷ്ണത എങ്ങനെ കുറയാൻ പറ്റും. നമുക്ക് മുഖത്തും മറ്റു കാര്യങ്ങളിലൊക്കെ മേക്കപ്പ് കുറയ്ക്കാൻ പറ്റും, പക്ഷേ ഈ കണ്ണിലുണ്ടാകുന്ന ഈ കോൺഫിഡൻസ് ലെവൽ എങ്ങനെ മാറാൻ പറ്റുക? അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ അത്ര ഡീറ്റെയിലിങ്ങിലേക്ക് നിങ്ങൾക്ക് അറിയാം, അതിൻ്റെ അകത്ത് ഇപ്പോൾ പോസ്റ്ററിലൊക്കെ ഈ ആ കണ്ണേ ഇല്ല, രാജുവിൻ്റെ കണ്ണുകളില്ല. അപ്പം അത്ര ഇപ്പം ചില ആൾക്കാരൊക്കെ പറയും ഒരു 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 ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല അഭിനയം, അത് മാത്രമല്ല അഭിനയം എന്നുള്ളത് വ്യക്തമായിട്ട് ധാരണയുള്ള, അതായത് ഒരു സീനിൽ എത്ര ലെവൽ എനർജി വേണമെന്നുള്ളത് നമ്മുടെ ഈ സ്ക്രിപ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഏതെങ്കിലും അറിയാതൊരു ഒരു സീൻ ചെയ്യുമ്പോൾ ഈവൻ ഈവൻ ദോ ഞാൻ ഈ ആ ഒരു പോർഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പം നാട്ടിലേക്ക് എത്തുമ്പം ഈ ആൾ ഭയങ്കര ഒരു കുടവയറൊക്കെ ചാടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഷോൾഡറൊക്കെ ഇടിഞ്ഞ്, ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം ആ ആളുടെ അടുത്ത് ഇത് ഏതെങ്കിലും തരത്തിൽ അറിയാതൊരു എനർജി കൂടിയാൽ നമ്മളൊക്കെ അതിനെ അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. കാരണം അഞ്ചാം ക്ലാസ് വരെ പഠിച്ച ഒരാളുടെ ഒരു കോൺഫിഡൻസ് ലെവലും മറ്റുമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം തന്നെ ഞാൻ വളരെ രസകരമായി പുള്ളിയെടുത്ത് പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം, ഈ ആൾ പത്ത് മണി വരെ മണൽ വാരിയിട്ട് നേരെ കുളിച്ച് കയറി ചെന്ന് പോയി പൊറോട്ടയും ബീഫും അടിക്കുന്ന ആളാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൻപുറത്തെ ഓരോ ആൾക്കാരുടെ പിന്നെ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികളും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക്, അതുകൊണ്ടാണല്ലോ പൊറോട്ട ഒക്കെ കിട്ടുന്നത് പതിനൊന്ന് മണി തൊട്ടാണ്. അപ്പോൾ ഒരു ചൂട് പൊറോട്ടയും ബീഫും കഴിക്കുന്ന ഒരു മനുഷ്യൻ, അങ്ങനെ ഈ ആളുടെ സിനിമയിലില്ലാത്ത സ്വഭാവങ്ങളെ രീതികളെ ഒക്കെ ഉൾക്കൊണ്ടിട്ടാണ് ഈ നമ്മുടെ ഈ അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും കൊണ്ടൊക്കെ പോയാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങനെ. അപ്പം ഇത് ഉടനീളം അതിലേക്ക് എത്തുവാനായിട്ടുള്ളൊരു ശ്രമം രാജുവിൻ്റെ ഭാഗത്തു നിന്ന് അതൊരു വലിയ അത് അതൊരു മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഒരുപാട് നമുക്കെപ്പോഴും ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ പറയുന്ന നമ്മൾ ഒരിക്കലും നമ്മൾക്ക് ഒരു നമ്മുടെ കയ്യിലാണ് ആർട്ടിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ മോൾഡ് ചെയ്തെന്നാണെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളെത്ര നന്നായി നമ്മൾ സംസാരിച്ച് പറഞ്ഞു കൊടുത്താലും അത് റിസീവ് ചെയ്യാനായിട്ട് റിസീവ് ചെയ്തിട്ട് അത് എഫക്റ്റീവായിട്ട് അവരുടെ തലത്തിൽ ഉയരുവാൻ കഴിയുമ്പോഴാണ്. അപ്പം ഇതിനകത്ത് പല ഡയലോഗുകളും, ഒരു പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലുള്ള പല ഡയലോഗുകളും എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് സംസാരിക്കാതിരിക്കുന്നൊരു മനുഷ്യൻ സംസാരിക്കുന്ന രീതികൾ നിങ്ങൾ കാണും. അപ്പം അതിൻ്റെയൊക്കെ അതിൻ്റെ അകത്ത് രാജുവിൻ്റെയൊക്കെ വലിയ കോൺട്രിബ്യൂഷൻ. ഞാൻ രാജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഈ എനിക്ക് ഈ ആശയം വന്നാൽ മതി, ഈ വാക്കുകളൊന്നും പറയണ്ട. കാരണം ഈ വാക്കുകൾ എങ്ങനെ മുറിച്ച് നമുക്ക് അഭിനയിക്കാതെ എനിക്ക് എഴുതാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒരാൾ ആ കഥാപാത്രത്തിലേക്ക് ഈ ചേ കയറിക്കഴിയുമ്പോഴാണ് എനിക്ക് ആ ഡയലോഗ് പറയാൻ പറ്റത്തില്ലെന്ന് അദ്ദേഹം പറയും. എന്നുവെച്ചാൽ ശരിയാണ്, ആ വേഷത്തിലും ആ രൂപത്തിലും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരാൾ വർത്തമാനം പറയുന്ന രീതിയിൽ പറയാൻ പറ്റാണ്ട് വരും. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സീൻ മാത്രമല്ല, ഇതിൻ്റെ അകത്തെ ത്രൂ ഔട്ട് ഇയാളുടെ നടപ്പിലെ കാര്യങ്ങളിൽ ശരീരത്തിന്, അപ്പോൾ ശരീരത്തിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായ രീതിയിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം അത്രയും ഒക്കെ ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി ഇത്രയും ഡീറ്റെയിലിങ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ അകത്ത് എനിക്ക് വലിയ അതിശയമായിട്ട് തോന്നുന്നില്ല. അതൊരു അത് സന്തോഷമുള്ള കാര്യമാണ്. അതല്ലായിരുന്നെന്നുണ്ടെങ്കിൽ കേരളം അപമാനിക്കപ്പെട്ടേനെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇതിലെ പെരിയോനെ എന്ന് പറഞ്ഞ പാട്ട് അവാർഡ് സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നു. പക്ഷെ അവാർഡിലേക്ക് വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ ശ്രദ്ധിച്ച് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു. മ്യൂസിക് ആടുജീവിതത്തിൽ വലിയ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതിൽ അവാർഡ് നഷ്ടമായതിൽ വിഷമമുണ്ട്.
ഞാൻ നേരത്തെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നല്ലോ. എൻ്റെ ഏറ്റവും വലിയ വിയോജിപ്പ് അതിനോടായിരുന്നു, എന്തുകൊണ്ട് എന്ന് പറയുന്നതിൻ്റെ അകത്ത്. അത് അത് നാളെ കേരളം ചർച്ച ചെയ്യുന്ന ഒരു വലിയ കാര്യമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് മാത്രമല്ല, അതിൻ്റെ റീ റെക്കോർഡിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പണിങ് സീനിനെ കുറിച്ച് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത്, അതായത് സ്വർഗത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ, ഇതിൽ സ്വർഗത്തിൽ നിന്നുള്ള മാലാഹമാരുടെ പാട്ടുകൾ താഴേക്ക് പൊഴിഞ്ഞിറങ്ങുന്ന പോലെ എന്നുള്ള പറയുന്ന ആ അതാണ് ആ മറ്റേ ഡെസേർട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊണ്ട്. അപ്പം ഇങ്ങനെ കവിത പോലെ മ്യൂസിക്കിനെ ഉപയോഗിച്ച്, അതായത് ഒരു സ്ക്രിപ്റ്റ് നമ്മളെങ്ങനെ നമ്മൾ സ്ക്രിപ്റ്റിൽ ഒരു മ്യൂസിക് ഇത് അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു. ഇനിയും സാധ്യതകളുണ്ടല്ലോ സാറല്ലേ.
ഈ പൃഥ്വിരാജ് അവാർഡ് കിട്ടിയതിന് ശേഷം പറഞ്ഞത് ഇതൊരു സംവിധായകന്റെ സിനിമയാണ്. സംവിധായകൻ എന്നുള്ളതിനപ്പുറം സംവിധായകന്റെ ധൈര്യത്തിന്റെ ഒരു പ്രകടനമാണ് ഉണ്ടായത്. കാരണം പലരും വേറെ പണിയൊന്നുമില്ലേ, ഇതും കൊണ്ട് പോകണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അവരോടൊക്കെയുള്ളൊരു മറുപടിയാണ്.
അങ്ങനെയൊന്നുമില്ല. ഞാൻ നമ്മളിത് ഈ കുറച്ച് എന്താ പറയുക, ഈ ഒരുപാട് ബുദ്ധിയുള്ളവരാണ് ആലോചിച്ച് ഒരുപാട് തീരുമാനങ്ങളെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ വലിയൊരു ബുദ്ധി പ്രകടിപ്പിക്കാത്ത ഒരാളാണ് എന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ വരുംവരാഴികളെക്കുറിച്ച് നമുക്ക് നമുക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല. കാരണം ഞാനൊരു പ്രോജക്റ്റായിട്ട് ഇറങ്ങി കഴിയുമ്പോൾ ആ പ്രോജക്റ്റ് എന്നും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഒരുപാട്, ഞാൻ എട്ട് സിനിമയേ ചെയ്തുള്ളൂ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട്. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നു മുപ്പത്തെട്ട് വർഷം ഉണ്ടായെന്ന് തോന്നുന്നു. ഏഹ് പതിനെട്ട് വർഷക്കാലം അസിസ്റ്റൻ്റൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനെയൊരു സിനിമ എനിക്ക് എൻ്റെ എൻ്റെ കരിയറിൽ എൻ്റെ എൻ്റെ ഇതിലോ ഫിലിമോഗ്രാഫിയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി എന്നുള്ളതേ ഉള്ളൂ. ഒരിക്കലും സിനിമ ഈ പറഞ്ഞ ജീവിക്കാനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നില്ല. കാരണം ഞാനൊരു അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വളരെ ചെറിയ പൈസയ്ക്ക് ജീവിച്ച ഒരാളല്ലേ. എനിക്ക് നാളെ അതിലേക്ക് പോകാൻ ഒരു മടിയില്ലാത്ത ഒരാളാണ്.
അങ്ങനെയല്ല, ഈ ലോങ് ടൈം ഇത്രയും പത്ത് വർഷത്തോളം അതിനുവേണ്ടി മെനക്കെടുന്നു.
ആ പെട്ടുപോകുന്നതല്ലേ, മനഃപൂർവ്വം ഞാൻ പത്ത് വർഷം ആക്കിയല്ല.
മെന്റലി ട്രാപ്ഡ്, മാനസികമായി അതിനകത്ത് പെട്ടുപോയതാണോ?
ആ അല്ല അല്ല അത് പിന്നെ എനിക്ക് ഒരു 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 ഞാൻ ഒരു വിഷയത്തിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു കഥ കേൾക്കുകയോ ചിലപ്പം സിനിമകൾ പോലും വേറെ കാണാനോ അങ്ങനെയൊക്കെ ഒന്നും ഒരുപാട് ഇതില്ല. മാനസികമായിട്ട് ഞാൻ അതിൽ തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആടുജീവിതത്തിൽ നിന്ന് ഞാനിപ്പോഴും മാറിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയത്തില്ല, ആടുജീവിതം എന്ന് പറയുന്ന ഈ സിനിമ ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല. തിയേറ്ററിൻ്റെ വാതിൽ അവിടെ പോയിട്ട് നിന്ന് അതിൻ്റെ ഒരു ആഘോഷങ്ങളുടെ ആർപ്പുകൾ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ അതിൻ്റെ ഒരു ഒരു ഇതിൽ അതിൻ്റെ ആ ഒരു സത്ത് ആ ഇതിൽ നിൽക്കുകയാണ്.
അപ്പം അത് എന്നിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും എനിക്കത് കണ്ടാൽ കൂടുതൽ സാധാരണ ആൾക്കാർ കാണുന്നതിൻ്റെ തൊട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ എന്നാണ്. ഞാൻ തിയേറ്ററിൽ കണ്ടാലും അതിൻ്റെ ന്യൂനത എൻ്റെ തലച്ചോറിൽ എന്നെ അസ്വസ്ഥമാക്കുമായിരിക്കും. എനിക്ക് മാത്രം അറിയാവുന്ന ചില കുഴപ്പങ്ങൾ കാണുമല്ലോ സിനിമയ്ക്ക്.
ഈ
എട്ട് സിനിമകളെ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞില്ലേ, ഓരോ സിനിമകളും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് കൂടുന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഗ്രാഫിനെ എത്രമാത്രം ഉയർത്തുന്നുണ്ട് സർ? എങ്ങനെയാണ് അതിനെ?
എനിക്ക് അങ്ങനെ എനിക്ക് പറയാനറിയത്തില്ല. കാരണം എൻ്റെ ബേസിക്കലി ഞാൻ ഒരു റൈറ്ററായിരുന്നില്ല ആദ്യ സിനിമ. പക്ഷേങ്കിൽ ഞാൻ ഒരു അഞ്ചെട്ട് ആദ്യത്തെ ഫസ്റ്റ് ഹാഫൊക്കെ ഞാൻ അഞ്ച് ദിവസം കൊണ്ട് എഴുതിയ കാഴ്ച, ഒരു മൊത്തം ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ കാഴ്ച എഴുതി തീർന്ന, ഒരു തിരുത്ത് പോലും ഇല്ലാതെ. പിന്നീട് തന്മാത്രയ്ക്ക് ഒരുപാട് റിസർച്ച് വേണ്ടിയിരുന്നൊരു സിനിമയാണ്. അപ്പോൾ എല്ലാ സിനിമയ്ക്കും എന്തെങ്കിലും തരത്തിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അതൊന്നും മാത്രമായിരിക്കത്തില്ല. കാരണം ബേസിക്കലി ഒരു ആളുടെ ഒരു ഈ ഇപ്പം ഈ കണ്ടിന്യൂസ് ആയിട്ട് ചില ആൾക്കാർ സെറ്റിലിരുന്ന് എഴുതാൻ പറ്റും. എൻ്റെ അടുത്ത് ഇപ്പം നിങ്ങളൊരു ഒരു ആശംസ എഴുതി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പം ഞാനൊരു എന്താ പറയുക, ഒരു കാത്തിരിപ്പാണ് എൻ്റെ എഴുത്തെന്ന് പറയുന്നത്. ചിലപ്പം പിന്നെ ചില സിനിമകൾ വരുമ്പോൾ നമ്മളത് വേണ്ടാന്ന് വെക്കും. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമ ഇപ്പം അടുത്ത സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടുജീവിതത്തിന് ശേഷമുള്ളൊരു സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭയപ്പെടുത്താറൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാനൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു മോഹം, ആഗ്രഹം, അല്ലെങ്കിൽ അത് നിലനിൽക്കണം എന്നുള്ളതാണ്, സിനിമ നിലനിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ കാറ്റഗറിയിലാണ് എല്ലാ സിനിമയും അവിടെ കാണുന്നത്. മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതല്ല, പക്ഷേ ഇനി കുറച്ചുകൂടെ സ്പീഡ് ചെയ്യണമെന്നുണ്ട്.
പറഞ്ഞ ഇപ്പം ആടുജീവിതം വലിയൊരു ഫ്രെയിമിലും അത്രയും വലിയ പൈസയും ഒക്കെ ചെയ്ത ഒരു വലിയ സിനിമയാണ്. ചെറിയ സിനിമ ചെയ്താലും കുഴപ്പമില്ല. സാധാരണ ആളുകൾ എപ്പോഴും ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക്, ഇപ്പോൾ നൂറ് കോടിയാണെങ്കിൽ അടുത്ത അത്രയും വലിയ സെറ്റൊക്കെ ഇട്ട് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ള ആളുകൾ.
മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവം അതാണല്ലോ.
ആ
എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലോട്ടുള്ള സ്റ്റെപ്പുകളല്ലേ നമ്മൾ നോക്കുകയുള്ളൂ.
ആ.
അങ്ങനെ തന്നെ വേണമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ സിനിമ ചെയ്താലും അതിൻ്റെ കണ്ടൻറ്റിനാണല്ലോ വാല്യൂ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ചെറിയ സിനിമയാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത സിനിമയെക്കുറിച്ചാണേലും ഒരു അക്ഷരം ഞാൻ ഇപ്പോൾ പറയത്തില്ല. എൻ്റെ പ്രോസസ്സ്.
ശരിക്കും ഈ വർഷം ഫൈനൽ ലിസ്റ്റിൽ വന്ന മുപ്പത്തഞ്ച് സിനിമകളിൽ ഇരുപത്തഞ്ചും നവാഗത സംവിധായകരുടെ സിനിമയാണ്. ഇത് മലയാള സിനിമയ്ക്ക് ഒരു ബൂസ്റ്റ് നൽകുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ പുതിയ തലമുറ സിനിമയുമായി സമീപിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തത ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് എന്താ പലപ്പോഴും ഒരു സിനിമ നന്നായി വരികയും പിന്നീട് ആ സിനിമകളുടെ തുടർച്ച ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നൊരു പ്രവണതയൂടെ ഉണ്ടാകാറുണ്ട്. വെച്ചാൽ ഈ ഒരു ഇത്രയും പുതിയ സംവിധായകർക്ക് അവസരമുണ്ടായി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇൻഡസ്ട്രിയാണ് അതിന് ഏറ്റവും നന്ദി പറയേണ്ടിയ. അവരെക്കാട്ടും കൂടുതൽ ഇൻഡസ്ട്രി അവരെ അവരുടെ അപ്പം ഒരുപാട് ആൾക്കാർ കാലത്തിന്, പ്രത്യേകിച്ച് ഒരു കാലത്തിനനുസരിച്ചുള്ള സിനിമയുടെ മാറ്റത്തിനെ നമ്മൾ അംഗീ ഇൻഡസ്ട്രി അംഗീകരിക്കുന്നു, പ്രേക്ഷകരും അംഗീകരിക്കുന്നു. പ്രേക്ഷകർ അതാണ് എൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നത്.
Thank you.
Thank you.